ഹലോ, ഞാനും പെണ്ണുങ്ങളും റെഡി. ആ, ആയിക്കോട്ടെ. ആ, ഓക്കെ എന്നാ. ആ, എടി മാറ്റിക്കോ, ഞമ്മള് ടൂറ് പോവാണ്.
ഇന്റെ അമ്മേ, ടൂറ് പോവേ?
ഈ ഡാൻസ് കളിച്ചാതെ പോയി ഡ്രസ്സ് പാക്ക് ചെയ്യ്, പിന്നെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വാ.
ആയിക്കോട്ടെ മനസ്സാ.
എടി മൈമൂന, ഞാനുണ്ട്.
കേറി വരി. മനസ്സ, ഓല് രണ്ടാളും ടൂർ പോവാണ്. അങ്ങനെ പോയാ ശരിയാവോ?
അങ്ങനെ പോയാ ശരിയാവൂലല്ലോ.
ആ, ഇന്നാ വരി.
എന്താ പോള ഉദ്ദേശം? എനിക്കങ്ങട്ട് മനസ്സിലാവണില്ലല്ല. അമ്പടി കള്ളത്തി, ഇപ്പൊ മനസ്സിലായി. എടി കദീസ, നിക്ക്, ഞാനുണ്ട്.
മനസ്സ, ഓള് രണ്ടാളും ഇപ്പൊ വരും.
ആ, വരട്ടെ.
ആ, ഞങ്ങൾ ഇറങ്ങിട്ടോ. ആ, ഇത് വരുന്നേ.
ഓ വന്ന്, ഓളൂടെ.
ഓള് മേക്കപ്പ് ഒക്കെ ചെയ്തു വരുമ്പോ സമയം കൊറേ ആവും, അതാണ് പ്രശ്നം.
എടി മൈമൂന, പെട്ടെന്ന് വാ, സമയമില്ല.
മനസ്സ, ഞാൻ വന്നു, പോവല്ലേ?
ആവു, ഇപ്പൊ എന്നെ കാണാൻ ഒരു മനുഷ്യന്റെ കോലുണ്ട്.
അതെന്താ, ആദ്യം ഞാൻ മനസ്സനല്ലേ നീയോ?
ഇജ് മനുഷ്യൻ തന്നെയാണ്, ഇജ്ജ് ഇങ്ങോട്ട് പോന്നാ.
അതാ മനസ്സ, ഓന് ഊണു. ഏ.
നമ്മളോടാ ഓലെ കളി. ഔ, ഇന്റെ ഊരാ.
മനസ്സ, നീച്ചി പോവുക.
പോടി അവിടുന്ന്.
എന്താ പറ്റി മൈമൂന, ഇങ്ങള് ടൂറ് പോണില്ലേ? ഇന്റമ്മേ, മനസ്സാ, മണ്ടിക്കോളി.
ഇന്റെ അല്ലാ. കദീസ, ഇവിടെ നിക്കണ്ട, വണ്ടിക്കോ.
പിന്നെ എനിക്ക് പിരാന്ത ലോല വൈത്താലും ഓടാന്. ഓലങ്ങോട്ട് ഓടി വരട്ടെ.